ഡൽഹി മദ്യനയ കേസ്: കെജ്രിവാളിന് ആശ്വാസം, കോടതി ജാമ്യം അനുവദിച്ചു. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിന് ഹാജരാകാത്ത കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം. റൗസ് അവന്യൂ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. കെജ്രിവാൾ രാവിലെ കോടതിയിൽ ഹാജരായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇന്ന് പ്രഖ്യാപിക്കാനിരിക്കെ കോടതി നടപടി ആം ആദ്മി പാർട്ടിക്ക് ആശ്വാസകരമാണ്. 15,000 രൂപയുടെ ആൾജാമ്യത്തിലാണ് ജാമ്യം അനുവദിച്ചത്. ഇഡിയുടെ അപേക്ഷയിൽ കോടതി വാദം തുടരും. ഏപ്രിൽ 1-ന് കേസ് വീണ്ടും പരിഗണിക്കും. കേസിന്റെ രേഖകൾ ആവശ്യപ്പെട്ടുള്ള കെജ്രിവാളിന്റെ അപേക്ഷയിൽ മറുപടി നൽകാൻ ഇഡിക്ക് കോടതി നിർദ്ദേശം നൽകി. മദ്യനയ അഴിമതി കേസിൽ ചോദ്യം ചെയ്യുന്നതിനായി 7 തവണ കെജ്രിവാളിന് ഇഡി നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ ഹാജരാകാൻ അദ്ദേഹം തയ്യാറായില്ല. ചോദ്യം ചെയ്യലിന് കെജ്രിവാൾ ഹാജരാകാത്തതിനെതിരെ ഇഡി കോടതിയിൽ ഹർജി നൽകി. ഹർജിയിൽ കെജ്രിവാൾ ഇന്ന് നേരിട്ട് ഹാജരാകണമെന്ന് കോടതി നിർദ്ദേശം നൽകി. സമൻസ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് അരവിന്ദ് കെജ്രിവാൾ നൽകിയ ഹർജി തള്ളിയതോടെയാണ് ഇന്ന് കോടതിയിലെത്തിയത്. മദ്യനയ അഴിമതി കേസിലെ പ്രതികളിൽ ഒരാളായ സമീർ മഹേന്ദ്രുവുമായി കെജ്രിവാൾ വീഡിയോ കോളിൽ സംസാരിച്ചെന്നും മറ്റൊരു പ്രതിയായ മലയാളി വിജയ് നായരുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ആവശ്യപ്പെട്ടെന്നുമാണ് ഇഡിയുടെ ആരോപണം. ഇന്നലെ മദ്യനയ കേസിൽ ബിആർഎസ് നേതാവ് കെ കവിതയെ ഇഡി അറസ്റ്റ് ചെയ്തിരുന്നു. കവിതയുടെ വീട്ടിലെ റെയ്ഡിനൊടുവിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കേസിൽ ജയിലിലുള്ള ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ നൽകിയ പുനഃപരിശോധനാ ഹർജിയും സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം തള്ളി. അതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ആം ആദ്മി പാർട്ടി തുടക്കമിട്ടു. ഗുജറാത്തിലെ വഡോദരയിൽ കഴിഞ്ഞ ദിവസം നടന്ന പൊതുയോഗത്തിൽ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്നും ചേർന്നാണ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗമായി ഗുജറാത്തിലെ ഭാവ്നഗർ, ഭറൂച്ച് എന്നീ സീറ്റുകളിലാണ് ആം ആദ്മി മത്സരിക്കുന്നത്.